ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതൊരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. രാത്രി ഇപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം ഫ്രൈഡ് റൈസ് കഴിക്കാനായിട്ട്. ആഗ്രഹം വന്നാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, അടുക്കളയിൽ കയറാൻ ഉണ്ടാക്കുക. ടോട്ടലി വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ രണ്ട് മുട്ട ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലേക്ക് ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ക്യാരറ്റ്, കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഉണ്ടായിരുന്നു അത്, പിന്നെ സബോള. ഇത്രയും ഐറ്റംസ് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ വെളുത്തുള്ളിയാണ് എക്സ്ട്രാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ ചോദിക്കുകയാണ്, വെളുത്തുള്ളി ചെറുതാക്കി അരിയണോ വലുതാക്കി അരിയണോ. അപ്പോൾ എൻ്റെ അടുത്ത് ചെറുതാക്കി തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ മിക്സിയിൽ അടിച്ചാൽ പോരേന്നാണ് ഈ ഇടയിൽ കൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പറ്റില്ല, അരിഞ്ഞത് തന്നെ വേണമെന്നാണ് തിരിച്ചെനിക്ക് മറുപടി തരുന്നത് കേട്ടോ. നമ്മളിവിടെ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ശ്രീ നമ്മുടെ ഒപ്പത്തിന് തന്നെ കിച്ചണിലുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് താഴേക്ക് നോക്കുന്നത്. കാരണം അവൻ്റെ നമ്മൾ ഓരോ വെളുത്തുള്ളി കൊടുത്തിട്ടാണ് അവനെയും ഒതുക്കിയിരുത്തിയേക്കണത്. അല്ലെങ്കിൽ നമുക്ക് ഈ കുക്ക് ചെയ്യാനൊന്നും അവൻ സമ്മതിക്കില്ല കേട്ടോ. സൈഡിൽ നമ്മൾ പാൻ വെച്ചിട്ട് ഇടയിൽ കൂടി റൈസിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. നമ്മൾ റൈസ് ഓൾറെഡി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് പാനിൽ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. അതിനകത്ത് ഓൾ സ്പൈസസും കുറച്ച് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്താണ് നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരുവിധം വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കുക്കിങ്ങിൻ്റെ ഇടയിലാണ് കേട്ടോ തീർക്കുക. അതായത് നമുക്ക് അന്നത്തെ ദിവസം ഉണ്ടായിരുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ജോലിക്ക് പോയപ്പോഴുള്ള കാര്യങ്ങളും എല്ലാ വിശേഷങ്ങളും നമ്മൾ ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ സംസാരിക്കുക. അല്ലാതെ നമുക്ക് സംസാരിക്കാനായിട്ട് വേറൊരു ടൈം എന്ന് പറയാൻ നമ്മുടെ കയ്യിലില്ല. നമ്മളപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ റൈസിന് വെച്ച് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച അരി പാത്രത്തിലേക്ക് ഇടാണ് കേട്ടോ ചെയ്തത്. അരിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കൊരു 80% വേവൊക്കെ ആകുമ്പോൾ നമ്മളതെടുത്ത് മാറ്റി. ഒരു 3 മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ 3 മുട്ട നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിലേക്ക് ക്യാരറ്റ്, സ്പ്രിംഗ് ഓണിയൻ, അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സബോള ഇട്ട് നല്ലോണം സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. മാക്സിമം ഇതിനൊരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് നമ്മൾ ചെയ്തത്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യണേ. നമ്മൾ ഈ റൈസ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും നമ്മൾ പാകം നോക്കി ആഡ് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് കുരുമുളക് പൊടി കുറവുള്ള കാരണമാണ് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് മുളക് പൊടിയും കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കാരണം എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കയ്യിൽ സോയ സോസ് ഉണ്ടായിരുന്നില്ല, പകരം നമ്മൾ കെച്ചപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ചെയ്തേ. ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാൻ വേഗം എനിക്ക് എടുത്തു തരാൻ പറയാനുണ്ട് ചെയ്യണേ. അതിൻ്റെ അങ്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ച് നമ്മൾ വേഗം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് അതിൻ്റേതായ ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മുടെ കയ്യിൽ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൂടി ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പ്രിംഗ് ഓണിയൻ ഇട്ടതിന് ശേഷം നമ്മുടെ ഫൈനൽ ഔട്ട് ഇങ്ങനെയാണ് കേട്ടോ. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഉണ്ടാക്കിയത് എത്രയും പെട്ടെന്ന് കഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞങ്ങൾ നേരം കളയാണ്ട് തന്നെ വേഗം തന്നെ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. കഴിച്ചപ്പോഴും കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ മുഖം ചുളിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വാരി തന്ന സമയത്ത് അതിൽ സോസിൻ്റെ ഇത് കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മുഖം ചുളിക്കുന്നത്. ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത സമയത്ത് തന്നെ അത്യാവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് നമുക്കിതിൻ്റെ കൂടെയും കൂടി തന്നപ്പോൾ കെച്ചപ്പിൻ്റെ ആ ഒരു കുത്ത് അധികമായിട്ട് തോന്നി. അപ്പോൾ ഞങ്ങളെ പോലെ തന്നെ നിങ്ങൾക്കും ക്രേവിങ്സ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക, അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വരും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.